നമസ്കാരം, രേഖാമൂലത്തിലേക്ക് സ്വാഗതം. Punnapra vayalar വാരാചരണത്തിന് തിങ്കളാഴ്ച പതാക താഴും. ജനാധിപത്യ വിരുദ്ധവും ജനദ്രോഹപരവുമായ കൊടും നിയന്ത്രണങ്ങളുടെ നടുവിലായിരുന്നു Punnapara vayalar വിപ്ലവത്തിൻ്റെ നാളുകളിൽ തിരുവിതാംകൂർ. പ്രക്ഷോഭത്തിന് തുടക്കമായതോടെ അതിൻ്റെ പ്രചാരണത്തിനുള്ള എല്ലാ വഴികളും ദിവാൻ c p ramaswamy iyer അടച്ചിരുന്നു. മാധ്യമങ്ങളെ ആകെ ചൊൽപ്പടിക്കാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതിൻ്റെ പ്രസിദ്ധീകരണങ്ങളെയും തൊഴിലാളി സംഘടനകളെയും നിരോധിച്ചു. മലബാറിൽ നിന്നെത്തുന്ന ദേശാഭിമാനിയെ നേരത്തെ തന്നെ നിരോധിച്ചിരുന്നു. ആഴ്ചപ്പതിപ്പായി ഇറങ്ങിയിരുന്നപ്പോൾ 1943 പത്രം വിലക്കിയിരുന്നു. 1946 ദിനപത്രമായതോടെ ആ വർഷം മാർച്ച് 6-ന് പുതിയ നിരോധനം വന്നു. ഈ സാഹചര്യത്തിന് നടുവിലും സമരത്തിന് നേർചിത്രം ലോകത്തെ അറിയിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞു. മുംബൈയിൽ നിന്ന് ഇംഗ്ലീഷിൽ പുറത്തിറങ്ങിയിരുന്ന പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് ഏജ് സമരസന്ദേശം ഇരമ്പുന്ന റിപ്പോർട്ടുകളുമായി ആ ചരിത്രം എഴുതി. Punnapra വയലാറിലെ തൊഴിലാളികളുടെ ധീരോജ്വല പോരാട്ടത്തിൻ്റെ തുടക്കം പീപ്പിൾസ് ഏജ് ജനങ്ങളെ അറിയിച്ചത് ഇങ്ങനെയായിരുന്നു. പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുന്ന ഒരു അഗ്നിപർവ്വതമായിരുന്നു കഴിഞ്ഞ 2 മാസമായി തിരുവിതാംകൂർ. ഇപ്പോൾ അനിവാര്യമായത് സംഭവിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ഒരു മുൻകൈ പ്രതീക്ഷിച്ച് ജനങ്ങൾ ഏറെക്കാലമായി കാത്തിരുന്നു. അതുണ്ടായില്ല. അവർ സ്വന്തം നിലയിൽ മുൻകൈ എടുത്തിരിക്കുന്നു. 1946 ഒക്ടോബർ 27 ലക്കത്തിലായിരുന്നു ഈ ലേഖനം. സമരത്തിന് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ പീപ്പിൾസ് ഏജിൽ ലേഖനങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. പോരാട്ടം തുടങ്ങിയ ശേഷവും അടിച്ചമർത്തപ്പെട്ടപ്പോഴും വിശദമായ റിപ്പോർട്ടുകൾ വന്നു. പത്രത്തെ ഒന്നിലേറെ തവണ ദിവാൻ CP നിരോധിച്ചു. മുമ്പുണ്ടായിരുന്ന വിലക്ക് പുനഃസ്ഥാപിച്ച് 1946 ഒക്ടോബർ 11 ഉത്തരവായി. 1946 സെപ്റ്റംബർ 8 ലക്കത്തിൽ വന്ന ലേഖനത്തിൻ്റെ പേരിലായിരുന്നു വിലക്ക്. CP നേരിട്ട് ആക്രമിക്കുന്നതായിരുന്നു ആ ലേഖനം. സർ CP തട്ടിപ്പ് പിൻവലിക്കുന്നു, തിരുവിതാംകൂറിലെ വിശപ്പും ദുരിതവും അനുഭവിക്കുന്ന ജനങ്ങൾ ഉണർന്നെണീക്കുന്നു. Sir CP hoax being called off, hungry and suffering people of Travancore rise up എന്ന് തലക്കെട്ടിൽ വന്ന ലേഖനത്തിൽ CPയുടെ നയങ്ങളുടെ ജനവിരുദ്ധത എടുത്തു പറയുന്നു. സമരം തുടങ്ങിയ ശേഷം 1946 നവംബർ 10 ലക്കത്തിൽ കവർ പേജ് തന്നെ സമരത്തിന് നീക്കിവെച്ചു. വിഖ്യാത ചിത്രകാരൻ ചിത്തപ്രസാദ് വരച്ച സമര പോരാളിയുടെ ചിത്രമായിരുന്നു ഒന്നാം പേജിൻ്റെ പകുതി വരെ. അമേരിക്കൻ മോഡലുമായി വന്ന ദിവാനെയും പട്ടാളക്കാരനെയും കാൽക്കീഴിലാക്കി തോക്ക് പിടിച്ചു വാങ്ങി ഒടിച്ചെറിയുന്ന തൊഴിലാളിയാണ് ചിത്രത്തിൽ. സർ c p ramaswamy അയ്യരുടെ പട്ടാള ഭരണത്തിൻ്റെ ഓരോ ദിനവും പിന്നിടുമ്പോൾ രക്തസാക്ഷിത്വം വരിച്ചവരുടെ പട്ടിക വളരുകയാണ് എന്ന് തുടങ്ങുന്ന പ്രധാന ലേഖനം അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിൽ പട്ടാളം നടത്തുന്ന പീഡനവും ബലാത്സംഗവും കൊള്ളയും വിവരിക്കുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി PC ജോഷിയുടെ പ്രസ്താവനയും ഒന്നാം പേജിൽ തന്നെയുണ്ട്. നിരോധനങ്ങളും നിയമവിരുദ്ധമാക്കലുകളും ലാത്തിയും വെടിയുണ്ടയും കൊലമരങ്ങളും കണ്ടതാണ് ചെങ്കൊടി. ഇപ്പോഴിതാ തിരുവിതാംകൂറിലെ 2 താലൂക്കുകൾ ആദ്യമായി നമ്മൾ പട്ടാള ഭരണത്തെ നേരിടുന്നു എന്ന് തുടങ്ങുന്ന കുറിപ്പ് നമുക്ക് പുറത്തുനിന്ന് അവരെ കഴിവിൻ്റെ പരമാവധി പിന്തുണയ്ക്കാം, അകത്തുനിന്ന് കഴിയുന്നത്ര കഠിനമായി അവർ പൊരുതട്ടെ എന്ന ആഹ്വാനത്തോടെയാണ് അവസാനിക്കുന്നത്.
1946 നവംബർ 17-ന് തിരുവിതാംകൂറിലെ ഭീകരത റിപ്പോർട്ട് ചെയ്യാൻ മുക്കാൽ പേജ് പൂർണ്ണമായും പത്രം നീക്കിവെച്ചു. സമരം തുടരുന്നതിനിടയിൽ അത് പിൻവലിച്ചതായി Travancore Trade Union Congress president TV തോമസിന്റെ പേരിൽ വ്യാജ നോട്ടീസ് ഇറങ്ങിയതും ഈ റിപ്പോർട്ടിലുണ്ട്. പണിമുടക്ക് പിൻവലിച്ച ശേഷം നടക്കുന്ന പൈശാചിക നടപടികളെപ്പറ്റി c unniraja എഴുതിയ report Devil Raj continues in Travancore November 24-ന് കാണാം. സൈന്യം ഒപ്പുവെച്ച തൊഴിൽ പാസ് ഇല്ലാതെ പുറത്തിറങ്ങുന്ന തൊഴിലാളികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണെന്ന് പത്രം എഴുതുന്നു. കഥാകൃത്ത് പൊൻകുന്നം വർക്കിയെ അകാരണമായി അറസ്റ്റ് ചെയ്തു. P Kesavadev, Thakazhi Sivasankarapillai, K Ramakrishnapillai, professor Kuttipuzha Krishnapillai എന്നിവർക്ക് വാറണ്ട് അയച്ചിരിക്കുന്നു. പുന്നപ്രയിലെ പോരാട്ടത്തിന്റെ ആവേശകരവും കാവ്യാത്മകവുമായ വിവരണവുമായി പുന്നപ്ര എന്ന തലക്കെട്ടിൽ ഒരു കുറിപ്പും ആ പേജിൽ കാണാം. തിരുവിതാംകൂറിലെ ആലപ്പുഴയിൽ നിന്ന് 3 മൈൽ തെക്ക് പുന്നപ്ര എന്നൊരു ദേശമുണ്ട്. നമ്മുടെ ദേശീയ ചരിത്രത്തിൽ ആ നാടിനി സ്ഥിരമായ ഒരു സ്ഥാനമുണ്ടാവും. രാജ്യസ്നേഹിയുടെ രക്തത്താൽ വിശുദ്ധമാക്കപ്പെട്ട മണ്ണായി, സ്വാതന്ത്ര്യത്തിനായി പോരാടുകയും വിജയിക്കുകയും ചെയ്ത ഇടമായി ജനങ്ങൾ ആ നാടിനെ ഓർക്കും. വരും തലമുറകൾ പുന്നപ്രയിലേക്ക് മാർച്ച് ചെയ്ത് പറയും, സ്വേച്ഛാധിപത്യത്തിന്റെ ആദ്യത്തെ ചെറിയ താവളങ്ങളിൽ ഒന്നായിരുന്നു ഇത്, അത് ജനങ്ങൾ പിടിച്ചെടുത്തു എന്ന്. അതെ, പിടിച്ചെടുത്തു. വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമായിരിക്കാം, പക്ഷെ അത് ആടി ഉലഞ്ഞു, പിടിച്ചെടുത്തു, നമ്മൾ കൈവശം വെച്ചു. മുഴുവൻ തിരുവിതാംകൂറും എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ തടവറകളും ഒരു ദിവസം നമ്മുടേതാകും എന്നാണ് ആ കുറിപ്പിന്റെ ആദ്യ ഭാഗം. ആ കുറിപ്പിൽ പറയും പോലെ പുന്നപ്രയും വയലാറും ചരിത്രത്തിൽ വീഴ്ത്തിയത് മായാത്ത ചുവന്ന മുദ്രകളാണ്. ആ പോരാളികളുടെ നേരവകാശികൾ നയിച്ച എണ്ണമറ്റ സമരങ്ങളിലൂടെ എല്ലാ അടിച്ചമർത്തലുകളെയും അതിജീവിച്ച് ഇന്നും ഇന്ത്യക്ക് മുമ്പിൽ കേരളം തല ഉയർത്തി നിൽക്കുന്നു.